നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഈ അടുത്തിടയ്ക്ക് ഏറ്റവും കൂടുതൽ മലയാള സിനിമകളിൽ പ്രശ്നമുണ്ടായ താരങ്ങളിൽ ഒരാളാണ് ഉണ്ണി മുകുന്ദൻ. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് പലയധികം വിവാദങ്ങളാണ് വരുന്നത്. എന്നാലും അദ്ദേഹത്തിൻ്റെ ആരാധക വൃന്ദനയിൽ കുറവൊന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയണം. ഇപ്പോഴും അദ്ദേഹത്തിന് ഇഷ്ടം പോലെ ആരാധകരാണുള്ളത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകനാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. എന്തായാലും അദ്ദേഹം പറയുകയാണ്, തനിക്ക് മതിയായി, തനിക്ക് പേടിയാകുന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, അതായത് മനഃപൂർവ്വം തനിക്കെതിരെ കേസുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് പലരും തന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്, പെണ്ണ് കേസിൽപ്പെടുത്തും, വലിയ വലിയ കേസിൽപ്പെടുത്തും എന്ന് പറഞ്ഞുകൊണ്ട് പലരും തന്നെ ഇപ്പോൾ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണെന്നാണ് ഉണ്ണി മുകുന്ദൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ താൻ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ഒരാളല്ല, സാധാരണയായിട്ട് തനിക്കെതിരെ വരുന്ന പ്രശ്നങ്ങൾ അത് നേരിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ താൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാറില്ല എന്നാണ് ഉണ്ണി മുകുന്ദൻ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും താനിപ്പോൾ വളരെയധികം പേടിച്ചാണ് ഇരിക്കുന്നത്. തനിക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. സോ അത് തൻ്റെ കരിയറിനെ തന്നെ ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. വധഭീഷണി വരെയുണ്ട്. തൻ്റെ ജീവന് തന്നെ ഭീഷണിയാണെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. സോ എന്തായാലും ഇതൊക്കെ തെളിയേണ്ട കാര്യമാണ്. ഉണ്ണി മുകുന്ദൻ ഷോർട്ട് ടെമ്പേർഡായിട്ടുള്ള വ്യക്തിയാണെന്ന് പലർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സോ അദ്ദേഹം ഒരു നിമിഷത്തിൽ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാകാം, ഇല്ലായിരിക്കാം. സോ അതൊക്കെ CCTVയിലൂടെ തെളിയേണ്ട കാര്യങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായം ഞാൻ നേരത്തെ പറഞ്ഞു.